ഗൈസ്, ഇന്റർലോക്ക് ടൈൽസിൽ എങ്ങനെയാണ് ഓയിൽ പോളിഷ് ചെയ്യുന്ന ഒരു മെത്തേഡാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ചിലരൊക്കെ ഇത് കണ്ടിട്ടുണ്ടാവാം, ചിലരൊക്കെ ചെയ്തിട്ടുണ്ടാവാം. എന്നാലും കാണാത്തവർക്കും കാണാൻ ആഗ്രഹിക്കുന്നവർക്കുമായിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ കാണുന്നവർ കണ്ടാൽ മതി. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ടൈല് കംപ്ലീറ്റും ക്ലീൻ ചെയ്തെടുക്കേണ്ടതാണ്. നമ്മളിന്നിവിടെ പോളിഷ് ചെയ്യാൻ പോകുന്ന രണ്ട് കളേഴ്സാണ് ബ്ലാക്കും ലൈറ്റ് ഗ്രേയുമാണ് ചെയ്യാൻ പോണത്. അതുപോലെ തന്നെ രണ്ട് തരം പോളിഷിങ്ങാണ് ഉള്ളത്. വാട്ടർ പോളിഷിംഗ് ഉണ്ട്, ഓയിൽ പോളിഷിംഗ് ഉണ്ട്. നമ്മൾ ചെയ്യുന്നത് ഓയിൽ പോളിഷിംഗ് ആണ്. അതുപോലെ തന്നെ ഏതൊരു ലൈറ്റ് കളറിനോടെയും ഡാർക്ക് അഥവാ ബ്ലാക്ക് മിക്സഡ് ആകുമ്പോഴാണ് അതിന്റേതായിട്ടുള്ള ഒരു അട്രാക്റ്റീവ് നമുക്ക് ഫീൽ ആവുന്നത്. ഇതാണ് നമ്മളിപ്പോൾ പോളിഷ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇന്റർലോക്കിംഗ് ടൈല്. അപ്പോൾ ഇതിന്റെ സൈസ് വന്നിട്ട് ഒരടി എട്ട് ഇഞ്ചും തിക്നെസ് രണ്ടര ഇഞ്ചും ഉണ്ട്. അതുപോലെ തന്നെ ഞാൻ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് ഈ കളറെങ്കിലും യൂസ്ഫുൾ ആവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതിന്റെ കളർ വന്നിട്ട് ബ്ലാക്കും ലൈറ്റ് സിൽവർ കോട്ടിങ് വരുന്ന ഗ്രേയുമാണ്. ഓയിൽ പോളിഷ് ചെയ്തതിന്റെ ഒരു ഗ്ലേസിങ് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു കോംബോ കളേഴ്സ് കൂടിയാണിത്. ബ്ലാക്കിനൂടെ റെഡ് ചേരുമ്പോഴും ഗ്രേ ചേരുമ്പോഴും ഡാർക്ക് ഗ്രേ ചേരുമ്പോഴും നല്ലൊരു കോംബോ ആയിട്ടാണ് കാണാൻ പറ്റുന്നത്. ഇനി എപ്പോഴെങ്കിലും നിങ്ങളുടെ വീട്ടിൽ പുതുതായി ഇന്റർലോക്കിംഗ് ചെയ്യുകയാണെങ്കിലോ റീപോളിഷിംഗ് ചെയ്യുകയാണെങ്കിലോ കളർ ചൂസിങ്ങിനെങ്കിലും വേണ്ടി ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.